Hi hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്നതായിട്ടുള്ള മാറ്റം എന്താണ്? പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്നതായിട്ടുള്ള മാറ്റം എന്താണ്? Thank you universe. Okay, death and rebirth ആണ്. നിങ്ങളെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള അന്ധകാര ശക്തിയിൽ നിന്നും നിങ്ങൾ പുറത്തു വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ഏത് പ്രശ്നമാണെങ്കിലും അതെല്ലാം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് the death and റീബർത്തിന്റെ കാർഡ്സ് വന്നിരിക്കുന്നത്? ഓക്കെ, നല്ല രീതിയിലൊരു ബ്ലോക്ക് തന്നെ ആയിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. മുന്നോട്ട് പോകുന്നതിനെല്ലാം സ്റ്റക്കായിരുന്നു. അത് സാമ്പത്തികമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം. ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്ക് അധികാരം തിരിച്ചു കിട്ടുന്നതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളുടെ കരിയർ ബേസിൽ നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you. ഇവിടെ വന്നിരിക്കുന്ന numbers thirteen four two nine seven nine three seven twelve three ആണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. എല്ലാ രാശിയിലും പെടുന്ന വ്യക്തികളുടെ റീഡിംഗ് ആണ്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ടു ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധിച്ചിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ, ഒരു പക്ഷേ നിങ്ങൾക്കൊരു യാത്ര ഉണ്ടായിരിക്കാം, ആ യാത്ര ബന്ധിച്ചിരിക്കുന്നു. വിദേശ യാത്രയായിരിക്കാം, നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കാം. നിങ്ങളെ ബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ ഔട്ട്സൈഡറായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. സാമ്പത്തിക ഗ്രോത്ത് നിങ്ങളുടെ മുന്നിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അതിനെല്ലാം ഒരു ബ്ലാക്ക് എനർജിയെ ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക് കർമ്മയാണ്. ഓക്കെ, ആ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധിച്ചിരുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഓപ്പൺ ആയി വരുന്നു എന്നുള്ള ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ ആകാൻ പോകുന്നു. Thank you universe. എന്തുകൊണ്ടാണ് സെവൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കാതെ ഇരുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്പിരിച്വലി ആയിരിക്കാം, നിങ്ങളുടെ സാമ്പത്തികപരമായിരിക്കാം, എത്ര നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ ജോലിയിലൊരു ഗ്രോത്ത് കാണുന്നില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നും പ്രശ്നങ്ങളാണ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുക, പ്രപഞ്ചം നിങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ് ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe.
നയൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? സാമ്പത്തിക ഗ്രോത്ത് നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നുണ്ട്. Please guide me Mother Universe. സാമ്പത്തിക ഗ്രോത്ത് ചെയ്ത് നല്ല കർമ്മയുടെ ഫലമായിട്ട് നല്ലൊരു സാമ്പത്തിക ബ്ലെസ്സിങ് നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നതായിട്ടുള്ള സക്സസ് നിങ്ങളെ തേടി എത്തുന്നു. ഓക്കെ, സക്സസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സക്സസിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് കടന്നു വരുന്നു. നിങ്ങളുടെ വിജയം നിങ്ങൾ ആഘോഷിക്കാൻ പോകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് കപ്പും നിങ്ങളുടെ ആഘോഷത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെലിബ്രേഷൻ കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടൊരു റീയൂണിയനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരു അവയർനെസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. ഒന്നുമല്ലാതെ ഒന്നുമല്ലാതെ മാറ്റി നിർത്തിയിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ശൂന്യതയും അന്ധകാരവും മാത്രമായിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലായിരിക്കാം. അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. നിങ്ങളെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള എല്ലാ ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചില അന്ധകാര ശക്തികൾ നിങ്ങളെ ബന്ധിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലം കൊണ്ട് നിങ്ങൾക്ക് ചില ബന്ധനങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരികയാണ്. യൂണിവേഴ്സൽ പവറിലൂടെ നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ അന്ധകാരങ്ങളെല്ലാം മാറി നിങ്ങളിലേക്ക് പ്രകാശം കടന്നു വരുന്നതായിട്ടുള്ള ഒരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. Please guide me Mother Universe. നിങ്ങൾക്ക് ബ്ലോക്ക് ആയിരുന്ന, നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് സെറ്റ് ചെയ്തിരുന്നതായിട്ടുള്ള, നിങ്ങൾ ചലഞ്ച് ഫേസ് ചെയ്തിരുന്നതായിട്ടുള്ള എല്ലാ സിറ്റുവേഷനും ഇവിടെ അവസാനിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾ മാനസികമായും പ്രയാസപ്പെട്ടിരുന്നതായിട്ടുള്ള എല്ലാ സിറ്റുവേഷനും ഇവിടെ ബാലൻസിങ്ങിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Thank you. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്തിന്റെ കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്? Please guide me Mother Universe. Okay, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ അവസാനിച്ചിരിക്കുന്നത് നിങ്ങളെ ചതിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനുണ്ട്. ചില വ്യക്തികളുടെ ചില വ്യക്തികളുടെ ഡ്രാമകൾ നിങ്ങളുടെ മുമ്പിൽ അവസാനിക്കുന്നുണ്ട്. നിങ്ങളെ ചതിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ചതിച്ചുകൊണ്ടിരുന്ന വ്യക്തികളുടെ തനി രൂപം നിങ്ങൾ കണ്ടുകൊണ്ട് ചില റിലേഷൻഷിപ്പിനെ നിങ്ങൾ അവസാനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരം ബാധിച്ചിരുന്നതായിട്ടുള്ള, നിങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരുന്നതായിട്ടുള്ള എല്ലാ സിറ്റുവേഷനും ഇവിടെ അവസാനിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. Thank you. നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. Okay, please guide me Mother Universe. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹത്തെ ഒന്ന് എടുക്കുക. Okay, please guide me Mother Universe. First, second. Okay, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് ഒരു കാർഡ്സ് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. First, second. Okay, first card select ചെയ്തവർക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് സെലിബ്രേഷനായിട്ട് എത്താൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ ഫൈനാൻഷ്യലായിട്ടാണെങ്കിലും നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എന്താണോ നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങളിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജോലി ഇവിടെ സക്സസ് ആകുന്നു എന്നും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നു. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ, ഈ കാർഡ്സ് സെലക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവിടെ അവർ സംസാരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആക്ഷൻ എടുക്കുന്നതിന് വേണ്ടി അവർ സംസാരിക്കുന്നതായി കാണുന്നു. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, ഗ്രോത്ത് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ഗ്രോത്ത് ആണ്, സാമ്പത്തിക ഗ്രോത്ത് ആണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? സണ്ണാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സ്ട്രെങ്ത് വരുന്നു, നിങ്ങൾക്ക് ഇന്നർ സ്ട്രെങ്ത് വരുന്നു, പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുവാൻ പോകുന്നു, നിങ്ങളെ യൂണിവേഴ്സ് മുന്നോട്ട് നടത്തുന്നു. എല്ലാ കാര്യങ്ങളിലും ഒന്ന് ഒരു കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കാം. Please guide me Mother universe. എൻ്റെ എൻ്റെ വ്യൂവേഴ്സ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്? നിങ്ങളിലേക്ക് അബണ്ടൻസും സക്സസും വരുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരുന്നു. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. പ്രപഞ്ചം നിങ്ങളുടെ മുന്നിൽ വഴി ഓപ്പൺ ആക്കിയിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് ആ വഴിയെ നിങ്ങൾ കല്ലും മുള്ളും നിറഞ്ഞതാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിലെ പോകുവാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓ ഇത് കുറേ നാളുകൊണ്ട് കേൾക്കുന്നു, മുള്ളു വീണു, കല്ല് കല്ല് വീണു. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ കേട്ടിരുന്നാലും നിങ്ങളിലേക്ക് അഫർമേഷൻ സക്സസ് ആകുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ടു പോകും. എന്നാൽ നിങ്ങൾ ഇത് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വഴികൾ ഓപ്പൺ ആകും. കാരണം നിങ്ങൾ ഇത് പിക്ചറൈസിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്കാണ് ഈ ഒരു പിക്ചർ പതിക്കുന്നത്. ഉപബോധ മനസ്സിൻ്റെ ഭാഷ എന്ന് പറയുന്നത് ചിത്രങ്ങളിലൂടെയാണ് ഉപബോധ മനസ്സിലേക്ക് പതിയുന്നത്. ആ പതിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഏഴ് സെക്കൻഡെങ്കിലും അവിടെ നിലകൊള്ളുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഗ്രോത്ത്, നിങ്ങൾക്ക് ഇമോഷണലായിട്ടും അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ബാലൻസ് വരുന്നു. സാമ്പത്തിക ഗ്രോത്ത് നിങ്ങൾക്ക് വരുന്നു. വീടിന് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികൾക്ക് വീട് വരുന്നു. അതുപോലെ ഫെർട്ടിലിറ്റിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന കുട്ടികൾക്ക് ഫെർട്ടിലിറ്റി ലഭിക്കുന്നു. Thank you universe, thank you. Okay, പ്രപഞ്ചം നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നാണ്. ഓക്കെ, ഇത് സ്പിരിച്വലി നമ്പറാണ് വന്നിരിക്കുന്നത്. ഫോർ പ്ലസ് ടു വരുമ്പോഴത്തേക്ക് സിക്സ് ആണ് വരുന്നത്. ഓക്കെ, അബണ്ടൻസ് ആണ്, ശുക്രൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ശുക്രൻ്റെ അനുഗ്രഹം വരികയാണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ്സിലേക്ക് വരുന്നു, നിങ്ങളുടെ സാമ്പത്തികം സക്സസ്സിലേക്ക് വരുന്നു, നിങ്ങൾക്ക് ഉയർച്ചയുടെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളായിട്ട് മാറുന്നു എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. Okay, thank you, thank you, thank you universe. Okay, അപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾക്ക് ഈ റീഡിങ് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ടാരോ കാർഡ്സ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ റീക്കി ഹീലിംഗ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ മാനസികമായും ശാരീരികമായും നിങ്ങളുടെ റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് റിലാക്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ റീക്കി ഹീലിംഗിലൂടെ നിങ്ങൾക്ക് സുഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷനിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി, നിങ്ങളുടെ റൂട്ട് ചക്ര ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയും നിങ്ങൾക്ക് റീക്കി ഹീലിംഗ് സ്വീകരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. God bless you. Thank you.